ഇന്നത്തെ വീഡിയോയിൽ മൽക്കോട്ടൻ്റെ ഫാബ്രിക്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു machine embroidery ഡിസൈനാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യണമെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഫ്രെയിമിലേക്ക് തുണി ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് പെൻസിൽ വെച്ചിട്ടൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇതേപോലെ കുറച്ച് സ്റ്റെംസും പിന്നെ ദാ ഇതേപോലെയുള്ള ഒരു കുറച്ച് ലീഫുകളും ഒക്കെയാണ് വന്നിട്ടുള്ളത്. മുകൾ വശത്ത് നമ്മൾ ത്രെഡ് വർക്ക്, അതായത് പിങ്ക് ഷെയ്ഡ് അതുപോലെ ഡാർക്ക് മജന്ത ഷെയ്ഡിലുള്ള ത്രെഡ് വെച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. താഴേക്ക് നമുക്ക് ഗ്രീൻ കളറിലെ ത്രെഡ് വെച്ചിട്ട് ലീഫും സ്റ്റെംസും ഒക്കെ machine embroidery തന്നെ ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം ത്രെഡിനൊന്ന് നോക്കാം. നമുക്കിത് ഈ ഒരു മൂന്ന് കളർ ത്രെഡാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു ഗ്രീൻ കളറും ലൈറ്റ് പിങ്കും അതേപോലെ തന്നെ ഒരു ഡാർക്ക് മജന്ത ഷെയ്ഡും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാനിവിടെ ആ ഒരു ഫ്ലവർ ഒന്ന് ചെയ്ത് കൊടുക്കാൻ പോവാം കേട്ടോ. മുകൾ വശത്തുള്ള ഫ്ലവേഴ്സ് ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒന്ന് ജസ്റ്റ് മെഷീൻ വെച്ചിട്ട് നമ്മുടെ സാറ്റിൻ സ്റ്റിച്ചാണ് കേട്ടോ ചെയ്ത് വരുന്നത്. മെഷീൻ എംബ്രോയ്ഡറിയിൽ അപ്പോഴും സാറ്റിൻ സ്റ്റിച്ചാണ് വരുന്നത്. അപ്പോൾ അത് ഞാൻ ഇതേപോലെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നല്ലോണം ഒന്ന് തിക്കായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അടുത്ത ഭാഗത്തേക്ക് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഏകദേശം ഒരു ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് ഞാൻ ഈ ഒരു ഡിസൈൻ ചെയ്തെടുത്തായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ ത്രെഡ് പൊട്ടിപ്പോണ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ മെഷീനൊക്കെ ഉള്ളവർ ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അറിയാൻ പറ്റും. ഇതുപോലെ മെഷീൻ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ത്രെഡൊക്കെ ഒന്ന് പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ ഞാൻ ഇത്രയും പെറ്റൽസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പെറ്റൽസും കൂടെ നമുക്കിതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മെഷീൻ ത്രെഡ് എംബ്രോയ്ഡറിയിലൊക്കെ നമുക്ക് വളരെ പെട്ടെന്നായിട്ടോ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നത്. ബാക്കിയുള്ള പോർഷനും കൂടെ നമുക്ക് ഈ ഒരു പിങ്ക് കളറിലെ ത്രെഡ് വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. പിന്നെ ദേ ഈ ഒരു ഫ്ലവർ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഡാർക്ക് മജന്ത വെച്ചിട്ടാണ് അടുത്ത ഫ്ലവർ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ മാറ്റി മാറ്റി ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത് നമ്മുടെ ബോട്ടം പാർട്ടിലാണ് കേട്ടോ. അതായത് ചുരിദാറിൻ്റെ താഴത്തെ പോർഷനിലാണ് ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ദേ ഇവിടെ വർക്ക് ഫ്ലവേഴ്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അതിൻ്റെ സ്റ്റെംസും ഒക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതെങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ ഗ്രീൻ കളറിലെ ത്രെഡ് വെച്ചിട്ട് ആദ്യം ആ സ്റ്റെംസ് ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പം ഫ്ലവർ ചെയ്ത പോലെ തന്നെയാണ് കേട്ടോ അതിൻ്റെ ലീഫും നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു മെഷീൻ എംബ്രോയ്ഡറിയിൽ സാറ്റിൻ സ്റ്റിച്ച് മാത്രമാണ് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നത് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഇത്തരം ഡിസൈൻസൊക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ചെയ്യാം. ഇത് ഞാൻ ഓണത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കായിരുന്നു കേട്ടോ. ഇത് അപ്ലോഡ് ചെയ്യാനായിട്ട് വിട്ടുപോയിരുന്നു. സ്റ്റെംസ് ഇതാ ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ നമ്മൾ തിക്കായിട്ട് തന്നെ കട്ടിക്കാനാണ് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ അതിന് ശേഷം നമുക്ക് ആ ഒരു ലീഫും കൂടെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വർക്ക് ഫിനിഷായിട്ട് കിട്ടും. പിന്നെ ഫ്ലവേഴ്സും ഒന്ന് ചേഞ്ച് ചെയ്ത് ഒന്ന് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ലീഫും നമ്മൾ അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ഒരു വളച്ചിട്ടുള്ളൊരു ലീഫായിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ട് മൂന്ന് പ്രാവശ്യം അതിനകത്ത് നമുക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ.
വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ആ ലീഫും കംപ്ലീറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കംപ്ലീറ്റ് നമുക്കിത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. കണ്ടോ, ബോട്ടം പാർട്ടിലാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. താഴത്തെ പോർഷനാണ് കേട്ടോ. അപ്പോൾ താഴെ ഞാൻ ഒരു സ്കാലപ്പും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നെക്കിലും പിങ്ക് ഷെയ്ഡിൽ തന്നെ ഒരു സ്കാലപ്പ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്കിലും സ്ലീവിലും ഒന്നും വർക്ക് കൊടുത്തിട്ടില്ല. സ്ലീവ് ഒരു ക്യാപ് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം ഭാഗത്ത് മാത്രമായിട്ടാണ് ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് ഈ ഒരു ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റി. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതിന് ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഒരു ലൂസ് ബോട്ടമാണ് കേട്ടോ. ലൂസ് ബോട്ടവും അതുപോലെ തന്നെ ഒരു ക്യാപ് സ്ലീവുള്ള ഒരു ഡ്രസ്സുമാണ് ഇതിനകത്ത് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.